പേരെന്നാ?
சிக்மு.
സിക്മത്ത്.
சிக்கி சிக்மு.
സാക്കിമുത്ത്.
இசக்கி.
സെക്കിമുത്ത്. ആ, ശരി ശരി, നല്ല പേര് സെക്കിമുത്ത്, മുത്ത് തന്നെ. അപ്പോൾ എന്താ ഇവർ വന്ന് ഇവരിപ്പം പനേന്ന് കള്ളെടുത്ത് അതിൽ നിന്ന് ശർക്കര ഉണ്ടാക്കുന്ന ജോലിയാണ്. അതിന് ഇത്രയും വലിയൊരു കുടിലൊക്കെ കെട്ടി ഇങ്ങനെ കുറേ ഈ കുടിലിൻ്റെ പുറകിലായിട്ട് ഒരുപാട് പനത്തോട്ടമുണ്ട്. അപ്പോൾ അവിടുന്ന് ആ പനയാണ് ഇദ്ദേഹത്തിൻ്റെ വരുമാന മാർഗം. അപ്പോൾ ഫാമിലിയോടുകൂടി ഇവിടെ താമസിക്കുകയാണ്. നല്ല കുടിലൊക്കെയാണ്, നല്ല ഇതുണ്ട്, നല്ല എല്ലാ അതിൻ്റെ സാധനങ്ങളെല്ലാം ഞാൻ കാണിച്ചായിരുന്നു. അപ്പം കുറച്ച് ആടും കോഴിയൊക്കെ ആയിട്ട് ഇങ്ങനെ താമസിക്കുകയാണ്. അപ്പം ഫെബ്രുവരി മാസത്തിലാണ് ശരിക്കും പറഞ്ഞാൽ ഇത് തുടങ്ങുന്നത്. അപ്പോഴാണ് ഇവർ കുടുംബസമേതം വന്ന് ഇവിടെ താമസിക്കുന്നത്. അതുവരെ ഇവരിങ്ങനെ പോയി വരും. രാവിലെ വന്ന് ഇതെല്ലാം കാര്യങ്ങളെല്ലാം നോക്കി വൈകുന്നേരം ആകുമ്പോഴത്തേനും വീട്ടിലോട്ട് തിരിച്ചു വരും. അപ്പം എങ്ങനെയാണ് ശർക്കരപ്പാനി കാച്ചുന്നെന്നുള്ള ആ വിധമൊക്കെ അപ്പച്ചൻ എനിക്ക് കാണിച്ചു തരും. അപ്പോൾ അതിൻ്റെ ഒരു മുറിയാണിത്, കുടിലാണ്. നമ്മളപ്പോൾ അതിനകത്തോട്ടാണ് പോകുന്നത്. അപ്പം ഇതാണ്, ഇതുണ്ടോ, ഇങ്ങനെ വെച്ചു, അടുപ്പ് വെച്ചു, അടുപ്പയിലോട്ട് ഇതുപോലെ വീപ്പ വെച്ചു. ഞാൻ അപ്പച്ചനും കൂടെ പിടിച്ചു വെക്കാൻ പോവാ. ആ, ഇതന്നെ അവിടെ ചൂടുവെള്ളമൊക്കെ വെച്ചിരിക്കുക.
அது தண்ணி சூடு வரும்.
അപ്പം ഇതാണ് സാധനം. ഇതന്നെ
சக்கரை கோரி குத்துறது.
ആ, ശർക്കര കോരി കുത്തുന്ന ഇത് തവി ഇതാണ്. ഇത് വെച്ച് പിടി പിടി കൂടുമാ. അപ്പം ഇത് പെരുസ് രണ്ടെണ്ണം ഇருக்கு.
ரெண்டும் அதான்.
രണ്ടും അതുക്കാകെ. ശരി, ആദ്യം ഇടുമ്പം കുറച്ച് വഴറ്റുന്നതിന് ഇത് വലുത്, അത് വെച്ച് ചെയ്യും. അത് കഴിഞ്ഞ് ചെറിയ കുറേ പാകമാകുമ്പോഴത്തേന് ഇത് വെച്ചെടുത്ത് ഇങ്ങനെ കോരിയെടുക്കും. അപ്പം ഇതാണ് അതിൻ്റെ സെറ്റപ്പ്. കണ്ടോ, ചെറിയ കുടില് പോലാണ്. അപ്പം ഇതിനകത്ത് അയ്യ തനിയെ ഇല്ലേ, അവരും കൂടി ഇരിക്കുക, രണ്ട് വൈഫും കൂടെ ചേർന്നതാ.
ஆமாம்.
ശരി ശരി ശരി. ഇപ്പോൾ കിലോയ്ക്ക് എവ്വളോ നിങ്ങൾ കൊടുക്കും എന്താ ശർക്കര വന്ന്?
கிலோ வந்து 300.
300 രൂപ. ശരി, അത് ഒരു കിലോയ്ക്ക്.
ஒரு
അപ്പോൾ നമ്മൾ ഒറിജിനലായിട്ട് ഉണ്ടാക്കുന്ന സാധനമാണ്. ഒറിജിനലായിട്ട് തോട്ട തെങ്ങേന്ന് ഇത് പനേന്നെടുത്ത് ചെയ്യുന്നതാണ്. അപ്പം അതെന്നാ
அதான் அப்படி வச்சா இடுப்புல போட்டல, அதில் அது போட்டு தான் பயணியிலேருந்து இறக்குது.
ആ ഓ, പൈനി എടുക്കുന്നதுക്ക് അത് പറഞ്ഞാൽ നമ്മുടെ തെങ്ങിൻ്റെ ഇതില്ലേ, തെങ്ങിൻ്റെ ആ കള്ളെടുക്കത്തില്ല, അതുപോലെ തന്നെയുള്ള സാധനമാണ് പനയുടെ ഇതും. പനയുടെ ആ വെള്ളമാണ്, അതിനാണ് പയനി എന്ന് പറയും. അത് നല്ലതായിട്ട് കുടിക്കാനൊക്കെ ഉള്ളതാണ് പനങ്കള്ള്. അപ്പം അതിൻ്റെ ഇത് കണ്ടോ, ഇത് പയനി എടുക്കുന്നതിനുള്ള പാത്രമാണ്. ഇതിപ്പോൾ എങ്ങനെയാണ് ഇടാൻ പോകുന്നതെന്നുള്ളത് ഇപ്പൊ കാണിച്ചു തരാം.
ഇതെവിടെ എടുക്കാം? ഇനി പന കയറിയാൽ മതി. കൊള്ളാം. ഇതിനകത്ത് പനങ്കള്ളും എടുത്ത് കൊണ്ടുവരും. ഇതാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇത് ഇത്രയും സെറ്റ് ചെയ്യണമെങ്കിൽ നല്ല ആരോഗ്യം വേണം. പപ്പച്ചനെ പോലെ നല്ല ബോഡി വേണം. എന്നാൽ മാത്രമേ ഇതൊക്കെ എടുത്ത് കയറി പനയെ കയറുന്ന കാര്യം തന്നെ ഓർത്ത് നോക്കി. എന്തിയേ വാ, ഇതെന്നാ? ഓ, ഇത് കണ്ടോ?
சுண்ணாம்புக்கு ப்ரெஸ்.
ചുണ്ണാമ്പ് പ്രസ് ചെയ്യുന്നതിന് ഇത്രയും കാര്യം കൊണ്ട്, ഇത്രയും സാധനം കൊണ്ട് ഇത് കയറണമെന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ബോഡി വേണം കേട്ടോ. നല്ല ജിമ്മായിരിക്കണം, എങ്കിൽ മാത്രമേ ഉള്ളൂ. എത്ര വർഷമായിരിക്കും இந்த വേല?
இது
ഇതേ വേല പണിട്ട് എത്ര വർഷമായിരിക്കും ഇപ്പോ?
40 வருஷம் பண்ண.
40 വർഷമാകുது. ഇപ്പോൾ യങ്ങായിരിക്ക്,
ம்.
യങ്ങായിരിക്ക് ബോഡി ഇപ്പോഴും பார்த்தா യങ്ങായിരിക്ക്. അപ്പോൾ ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ബോഡിയുടെ രഹസ്യം എന്ന് പറയുന്നത്. ഇതുപോലെ ചെയ്യുന്നതുകൊണ്ട് നല്ല ബോഡിയൊക്കെ നല്ല ഇപ്പോഴും ചെറുപ്പക്കാരനായിട്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല കനമുള്ള ഒരു അത്യാവശ്യം നല്ല കനമുള്ള സംഭവം കേട്ടോ ഇത്, ഒരു രക്ഷയില്ല. അപ്പോൾ ഇതാണ് സാധനങ്ങൾ, പനയെ കയറാനുള്ള സാധനങ്ങൾ ഇതാണ്. ഉണ്ടോ നമ്മ അയ്യ അയ്യ ഉണ്ടോ പോട്ടത്? അയ്യ ഇതെങ്ങനെയാണ് ഇട്ടേക്കുന്നത് നോക്കി, ഭയങ്കര ലൂസായിട്ട്. ഇതാണ് സംഭവം. ഇവരുടെ യൂണിഫോം ഇതാണ്. ഇതാണ് ഇവർ ഇടാൻ പോകുന്നത്.
இன்னொரு யூனிஃபார்ம் இருக்குது, அது வேறு.
പനയെ കയറുന്നതിനാ.
யூனிஃபார்ம் வேறு. அது பனையில் போட்டு மாட்டுறது, அதுக்கு யூனிஃபார்ம் வேறு.
இருக்கா?
அது தார் பாய்ச்சி கட்டுறது.
ആ ശരി ശരി. ഇപ്പിടി ഒരു വേറെ ഒരു ലങ്കോട്ടി പോലെ ഒരു സാധനവും കൂടി ഇടും. അതാണ് പനെ കയറാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇദ്ദേഹത്തിൻ്റെ, ഈ താത്തായുടെ ഡ്രസ്സ് ഇതാണ്. ഇത് വെച്ചാണ് പനെ കയറുന്നത്. വളരെയധികം ഭാരമുള്ള സാധനമാണ് കേട്ടോ. കട്ടിൽ കണ്ടോ? കട്ടിൽ. അപ്പോൾ ഇതേ വെച്ചാണ് അദ്ദേഹം ലങ്കോട്ടി കെട്ടാൻ പോകുന്നത്. ലങ്കോട്ടി കെട്ടുന്ന ഇതാണ്. ഇത് വെച്ചാണ് ലങ്കോട്ടി കെട്ടുന്നത്. ഇതിപ്പോൾ കെട്ടാൻ പോവാണേ.
வச்சுக்க வச்சுக்க.
ഇതാണ് ഒറിജിനൽ കരിപ്പെട്ടി ഉണ്ടാക്കുന്നത്. പനയെന്നെടുത്ത ഇത് വെച്ച് ഉണ്ടാക്കുന്നതാണ് കരിപ്പെട്ടി. അപ്പം ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ ഒറിജിനൽ കരിപ്പെട്ടിയാണ്. വളരെ തുച്ഛമായ വിലയുള്ളൂ, പക്ഷെ നല്ല സൂപ്പറായിട്ടുണ്ട്. നല്ല.
வீட்டிலே கொண்டு வரியா?
ആ, കൊണ്ടുപോകുന്നത്. ഇതാണ് കരിപ്പെട്ടിയൊക്കെ എടുത്തു വെക്കുന്ന പാത്രം. ഇത് വെച്ചിട്ട് ഇവിടെയാണ് ഇവർ കരിപ്പെട്ടി സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നത്. അതിന്റെ ഭാഗങ്ങളാണിത്. ഇത് പനയുടെ തന്നെ തടിയാ ഇത്. ആ, പനയുടെ തടിയെ വെച്ച് തന്നെ പനയുടെ ഇല ഇത് കമ്പ് വെച്ചിട്ട് ഉണ്ടാക്കിയ സാധനമാണ്. ഇതാണ് താത്ത ലങ്കോട്ടി കെട്ടാൻ പോവാണ് ഇപ്പൊ പനയെ കയറാനുള്ള. ഇത് ട്രൗസറിന്റെ മേളിലാണ് ഇങ്ങനത്തെ തുണി വെച്ച് കെട്ടുന്നത്. കെട്ടി നല്ല കട്ടിയാക്കും. അതിനുശേഷമാണ് പനയെ കയറുന്നത്. അപ്പം ലങ്കോട്ടി കെട്ടുവാണ്. ഞാൻ ആദ്യമായിട്ട് ലങ്കോട്ടി കെട്ടുന്നതാണ്. ഇങ്ങനെ ചുറ്റി വെച്ച്. ഇതൊക്കെ ഭയങ്കര ഒരു ട്രഡീഷനാണ്. അവരുടെ ട്രഡീഷണലായിട്ട് അതൊക്കെ കെട്ടുന്നത്, ലങ്കോട്ടിയൊക്കെ കെട്ടുന്നത്.
ட்ரௌசர் இல்லாமல் கட்டுவாங்கன்னு நினச்சியோ? அது கட்டுவாங்க. நமக்கு அது அப்படி பழக்கம்.
அப்படியா?
எப்பவும் ட்ரௌசர்.
ട്രൗസർ ഇട്ട് தான் കെട്ടും.
ம்.
ശരി ശരി ശരി. കേരളാവിലൊക്കെ இப்படி ഇത് ഒരു മുണ്ട് தான், എന്ത് കൈലിയാ?
ம்.
இதுக்கு என்ன சொல்லும்? கைலி தான் சொல்லும்.
ஆமாம் ஆமாம்.
ആ, இதுதான் இது மொத்தம் மட்டும்.
அப்படி கையிலேயே அது 4 முழம்.
ஆ.
இது 8 முழம்.
ഇട്ടു, அப்படியா?
முழத்துக்கு 8.
ഇതെല്ലാം മുണ്ട് താനേ?
ஆமாம்.
ആ, കോട്ടണാ?
ஆ, காட்டன்.
ആ, കോട്ടൺ മുണ്ട് കെട്ടി അഴിഞ്ഞു പോകാതെ இப்படி அப்படியே இருக்கும்.
அப்படியே இருக்கும். இந்த இழுத்து பாரு.
ആ, ശരി.
வெயிட் அவ்வளோ என்னையும் உன் வெயிட்டே தாங்கி கொண்டு வருவேன்.
ആ, அவ்வளோ இதாக இருக்கும் അല്ലേ?
ஆமாம்.
അപ്പം ഇതാ യൂണിഫോം.
ம்.
ലങ്കോട്ടി കെട്ടും. ട്രൗസറിന്റെ മേളിൽ ലങ്കോട്ട് കെട്ടി. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കുറച്ച് മുമ്പേ കാണിച്ച സാധനങ്ങളെല്ലാം കെട്ടി കയറും. അപ്പൊ ഇതിട്ട് ഇനി ഇതിപ്പിടിയെ ഇട്ട് ഇതിവിടെ ഇതാണ് ശരിക്കും പറഞ്ഞ
உழவு.
ഇത് എതുക്ക്?
பனையில் சாத்தி.
ഏറതുക്കാ? ശരി ശരി. ആ, ഇത് വെച്ച്
வச்சு பனையில் சாத்தி.
சாத்தி അതേ ஏறுது. சரி சரி. அதுக்கு ஏறும்போது அதுக்கப்புறம் தான் இதை ஏற்றி மேலே ஏறும். ഇതൊക്കെ കാട്ടി തന്നതിന് ரொம்ப ரொம்ப thanks.